Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ന്യൂ ഇയർ വിഷസ്. ഈ ഒരു 2024 നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വർഷമായിരുന്നു. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പുകൾ വന്നു. അതേപോലെ തന്നെ bitcoin all time high അടിച്ച് $1,08,000 വരെ പോയി. ഇപ്പോൾ കറൻ്റ്ലി 93-94 തൗസൻഡ് ഇടയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഒരുപാട് ടെസ്റ്റ് നെറ്റ്സിൽ പങ്കെടുത്തു, ഫ്രീ ആയിട്ട് ഒരുപാട് എയർ ഡ്രോപ്സ് നേടി. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലർക്കും ഏകദേശം ഒരു 40,000 $50,000 വരെ നേടിയ ആൾക്കാരൊക്കെ ഉണ്ട്. ചിലർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു വലിയ എയർ ഡ്രോപ്സ് ഒക്കെ കിട്ടുമ്പോൾ. പിന്നെ പലരും പല സ്ട്രാറ്റജീസ് ഉപയോഗിച്ചിട്ട് ട്രേഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിന് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, $10 വെച്ചിട്ട് $500 ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ തന്നെ എയർ ഡ്രോപ്പ് കിട്ടിയ കുറേ പേര് അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ 2-3 വർഷത്തെ കഷ്ടപ്പാടുകളുടെ എയർ ഡ്രോപ്പുകളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ കിട്ടാനുണ്ട് കേട്ടോ, ലിനിയൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അതുകൂടാതെ നോഡ് റൺ ചെയ്യണ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു മാസങ്ങളിലൂടെയാണ് നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തിയത്. ഈസി നോഡിൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ഈസി ആയിട്ട് എങ്ങനെ നോഡ് റൺ ചെയ്യാന്നുള്ളത് അതിൽ ചെയ്യാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി, ഏത് നോഡ് വേണമെന്ന് പറഞ്ഞിട്ട് ആ നോഡ് അവർ അവരുടെ VPSൽ റൺ ചെയ്യും. നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടർ ഓണാക്കുക, മൊബൈൽ ഓണാക്കി വെക്കുക, അത് പരിപാടിയില്ല. ജസ്റ്റ് പേയ്മെൻറ്റ് മാത്രം ഒരു മാസം കഴിയുമ്പോൾ റിന്യൂ ചെയ്യണം, അത്രയേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ ഒരു നോഡ് സെയിലിൻ്റെ കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റ് ഇന്നത്തോടെ തീരും, 31 ഡിസംബർ വരെയാണ് ഡേറ്റ്. അതിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാർക്കാണ് എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ്, NFT mint ചെയ്യാനുള്ളതൊക്കെ. പിന്നെ ഇത് കൂടാതെ പല പ്രൊജക്ട്സുകളും പല ടോക്കൺസിൻ്റെയും കാര്യങ്ങളും ഞാൻ പല എയർ ഡ്രോപ്സുകളും ഞാൻ ഈ ഒരു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എത്ര പേര് അത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എന്നാലും ചെയ്യുന്നുണ്ട് ആൾക്കാർ. അവരെനിക്ക് പേഴ്സണലി ടോക്കൺസ് കിട്ടും, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് എയർ ഡ്രോപ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. മിക്കതും പൈസ ചിലവുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ ടെസ്റ്റ് നെറ്റും അവൈലബിൾ ആണ്. ടെസ്റ്റ് നെറ്റ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് നമുക്ക് നോക്കി നോക്കാം. BTC ഇപ്പോൾ $94,000 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർഷം നമുക്ക് ഒരുപാട് എയർ ഡ്രോപ്പ് കിട്ടി. എയർ ഡ്രോപ്പ് നോക്കുകയാണെങ്കിൽ ടോപ്പിൽ നിൽക്കുന്ന കുറേ ടോക്കൺസ് തന്നെ നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. സുയ്യാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് തന്നിട്ടുണ്ടാവുക. കാരണം നമ്മൾ $50-ന് 1500 ടോക്കൺസ് പലരും നേടിയിരുന്നു. അത് ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം 100x മേലെയാണ് പ്രോഫിറ്റ് എടുത്തേക്കുന്നത് നോക്കുകയാണെങ്കിൽ. പിന്നെ അതുകൂടാതെ വേറെയും കുറേ എയർ ഡ്രോപ്പ്, ഹൈപ്പ് ഭയങ്കര എയർ ഡ്രോപ്പാണ്, പക്ഷേ ഞാനത് മിസ് ചെയ്തു. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. ഇത് കൂടാതെ എത്തീന, APT, പിന്നെ അതുകൂടാതെ ഒരുപാട് പ്രൊജക്റ്റ് ഉണ്ട്. ഞാൻ ഓരോന്നിലേക്കാണ് മൂവ്മെൻറ്റ്, ഓണ്ടോ, പെങ്കുക്കെ നല്ല നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പല ടാസ്കുകളും ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല റിട്ടേൺസ് ഞാൻ പല വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതായിരുന്നു. ബിറ്റ്ഗെറ്റിൻ്റെ അവരുടെ തന്നെ നേറ്റീവ് ടോക്കണായിട്ടുള്ള BGB. Bitget exchange ഞാൻ നിങ്ങൾക്ക് ഒരു 3-4 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പല വീഡിയോസിലൂടെയും പരിചയപ്പെടുത്തിയിട്ടുള്ള എക്സ്ചേഞ്ചാണ്. കോപ്പി ട്രേഡിംഗ് ഫസ്റ്റായിട്ട് കൊടുന്ന എക്സ്ചേഞ്ച് ബിറ്റ്ഗെറ്റാണ്. പൈനിയേഴ്സ് ഇവിടെ തന്നെയാണ് ഫ്യൂച്ചേഴ്സിലായാലും സ്പോട്ടിലായാലും. ഫസ്റ്റ് ഫ്യൂച്ചേഴ്സിൽ കൊടുന്നു, പിന്നീട് പല എക്സ്ചേഞ്ചുകൾ ഫ്യൂച്ചേഴ്സിൻ്റെ കോപ്പി ട്രേഡിംഗ് കോപ്പി ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവർ സ്പോട്ടിലും കോപ്പി ട്രേഡിംഗ് കൊടുന്നു. അതിലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. ഇത് കൂടാതെ ഈ സ്പോട്ട് കോപ്പി ട്രേഡിങ്ങിൽ ഏറ്റവും ബെസ്റ്റ് എനിക്ക് തോന്നുന്നത് Bitget നല്ലൊരു എക്സ്ചേഞ്ചാണ്. താല്പര്യമുള്ളവർക്ക് സ്പോട്ടിൽ ബിറ്റ്ഗെറ്റിലൂടെ നോക്കാവുന്നതാണ്. കാരണം നല്ല രീതിയിൽ റിട്ടേൺസ് ഇതിൽ ആൾക്കാർക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹാപ്പി പ്ലാനറ്റ്സ് എന്ന് പറഞ്ഞ ആളുടെ ടോട്ടൽ PNL almost $1 lakh, കോപ്പീസിന്റെ പിന്നിൽ 211K. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നല്ലൊരു ട്രേഡറെ സെലക്ട് ചെയ്യാൻ. സ്പോട്ട് കോപ്പി ട്രേഡിംഗ് ആണ് ഞാനിപ്പോൾ ഫ്യൂച്ചേഴ്സിനേക്കാൾ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം നെക്സ്റ്റ് 3 months വളരെ ക്രൂഷ്യലാണ്. നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് വളരെയധികമാണ്. നല്ല ട്രേഡേഴ്സിനെ ഇങ്ങനെ നോക്കി സെലക്ട് ചെയ്യുക. ബോട്ട് ട്രേഡിംഗ് ഉണ്ട്. ഞാൻ കോപ്പി ട്രേഡിങ്ങിൽ ഇപ്പോൾ ഫ്യൂച്ചേഴ്സ് പറയില്ല. അപ്പോൾ കറന്റ്ലി നിങ്ങൾക്ക് സ്പോട്ട് ട്രേഡിംഗ് നോക്കാവുന്നതാണ്. ബിറ്റ്ഗെറ്റിലെ അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും എടുക്കുക. അപ്പോൾ ഇവരുടെ ടോക്കൺ പറയുകയാണെങ്കിൽ BGB token ഇവരുടെ ഓൾ ടൈം ഹൈ ഒരു 2-3-4 ദിവസം മുമ്പ് അടിച്ചിരുന്നു. ഏകദേശം ഇവർ 800 മില്യൺ BGB tokens burn ചെയ്തു തന്നെ. അതായത് അപ്പോഴത്തെ വാല്യുവേഷനിൽ $5 billion വർത്തായിട്ടുള്ള ടോക്കൺസ് ഇവർ ബേൺ ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് മാർക്കറ്റ് ഇത്ര BGB tokens നല്ല രീതിയിൽ കയറി പോകുന്നത്. പിന്നെ കുറച്ച് കൺവേർഷൻസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ BW token ഉണ്ടായിരുന്നു അവരുടെ വാലറ്റ് ടോക്കൺ, അത് കൺവേർട്ട് ചെയ്തിട്ട് ഇന്ന് രാത്രി അത് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് കൺവേർട്ട് ചെയ്തിട്ട് അതിന്റെ വാല്യൂ ഉള്ള BGB ടോക്കണായിട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ BGB token ഞാൻ ഏകദേശം നിങ്ങൾക്കൊരു 90 സെൻസ്, 80 സെൻസ്, 60 സെൻസിലൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഹോൾഡ് ചെയ്തേ പറ്റൂ എന്നുള്ളത്. അവിടുന്ന് 10x 5x 10x ഒക്കെ ഈസി ആയിട്ട് പോയിട്ടുണ്ട്. ഞാൻ പേഴ്സണലി ഹോൾഡ് ചെയ്യുന്ന ടോക്കൺസാണ് ഈ ഒരു BGB token. ഞാൻ കുറച്ച് പ്രോഫിറ്റ് എടുത്തു, ഞാനിപ്പോഴും ബാക്കി ഹോൾഡ് ചെയ്യുന്നുണ്ട്. BTC നല്ല രീതിയിൽ മുകളിലേക്ക് ഇനിയും കയറാനുള്ള ചാൻസ് ഉണ്ട് ഈ ജാനുവരി സെക്കൻഡ് വീക്കോട് കൂടി. അപ്പോൾ മാർക്കറ്റ് കുറച്ചുകൂടി ബെറ്ററായി വരുമ്പോൾ ഇത് ഇനിയും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഓൾ ടൈം ലോ നോക്കുകയാണെങ്കിൽ 3 വർഷം മുമ്പേ $0.05 ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് $8.59 ആണ് 4 ദിവസം അടിച്ചേക്കുന്നത്. ഈ ഒരു ടോക്കൺ ഇപ്പോഴും നല്ലതാണ് ഹോൾഡിങ്ങിന്. ഇവർ ഇവരുടേതായ യൂസ് കേസ് കൊണ്ടുവരുന്നുണ്ട്. BGB token ഇവരുടെ വാലറ്റിൽ ഗ്യാസ് ഫീസിനൊക്കെ അങ്ങനത്തെ എന്തൊക്കെ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നോക്കി വെക്കുക. ഇത് ഹോൾഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് എടുത്ത് കാണുന്നതായിരുന്നു. നിങ്ങളുടെ ക്യാപിറ്റലും കുറച്ച് പ്രോഫിറ്റ്സ് എടുക്കുക, ബാക്കി ഹോൾഡ് ചെയ്യുക. അപ്പോൾ ബിഗ്ഗെറ്റിലെ അക്കൗണ്ട് ലിങ്ക് തീർച്ചയായിട്ടും എടുക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ ലിങ്ക് ഉണ്ട്. എന്റെ ലിങ്ക് വഴി കയറുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലും ക്യാമ്പയിൻ വരുമ്പോൾ അതിനൊക്കെ നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. യൂസ്ഫുൾ ആക്കുക. പിന്നെ കോപ്പി ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും സ്പോട്ട് കോപ്പി ട്രേഡിങ് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ പ്രൊജക്റ്റിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മിഡാസ് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ്. ബിറ്റ് കോയിന്റെ റീസ്റ്റേക്കിംഗ് പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മിഡാസ് ഈ ഇത്തരത്തിന്റെ മുകളിലുള്ള WBTC stake ചെയ്തിട്ട്, I mean stake ചെയ്ത് കഴിഞ്ഞാൽ MBTC കിട്ടുന്നതാണ്. ആ ഈൽഡിന് അതിന് ഈൽഡും കിട്ടും. അതുകൂടാതെ ഇവരുടെ എയർ ഡ്രോപ്പ് വന്നു കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള ചാൻസസും വളരെയധികമാണ്. ഇവരുടെ ട്വിറ്റർ പേജ് നോക്കി കഴിഞ്ഞാൽ 400Kയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ചേസ്, ബോണ്ടെക്സ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. നല്ല APR കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ടോക്കണിന്റെ എയർ ഡ്രോപ്പ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൂടാതെ ഇവരുടെ ഗിൽഡിൽ നിങ്ങൾ 1-ാം തീയതിക്ക് മുമ്പ് ജോയിൻ ചെയ്യുക. ഞാൻ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജാനുവരി 1-ാം തീയതിക്ക് മുമ്പ് ജോയിൻ ചെയ്തവർക്ക് മാത്രമേ ഏർലി റോൾ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഇന്ന് വീഡിയോ കണ്ടപാടെ ചെയ്യുക. അതേപോലെ തന്നെ ഈ ട്വിറ്ററിൽ ഫോളോ ചെയ്യുക. പിന്നെ ഇതിൽ നിങ്ങൾ MBTC hold ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ റോൾസ് കിട്ടും. അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിനനുസരിച്ചുള്ള റോൾസ് കിട്ടും. അത് തീർച്ചയായും ട്രൈ ഔട്ട് ചെയ്യുക. നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത് അനോമ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഈ ഒരു പ്രൊജക്റ്റ് തന്നെ വെബ് 3യുടെ OS ആണ്. ഏകദേശം 100Kയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ഫെഡേഴ്സിന്റെ ഓപ്പൺ പാഡായും പിന്നെ എനിക്കറിയുന്ന ഫോളോ ചെയ്യുന്ന 18ഓളം പേര് ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഗിൽഡിന്റെ ഭാഗമാവുക, ഈ ട്വിറ്ററിൽ ഡിസ്കോർഡിൽ റോൾ എടുക്കുക, പിന്നെ ഈ ഒരു പോയിൻറ്റ്സ് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യണതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. പോയിൻറ്റ്സ് ആണ് ഇൻറ്റൻസ് കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ എയർ ഡ്രോപ്പ് അതിനനുസരിച്ചായിരിക്കാം. അപ്പോൾ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഇതും കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് അനോമ. മറ്റേതിന് നിങ്ങൾക്ക് BTC വേണം. ഈത്തേറിയത്തിന്റെ മുകളിൽ ഈത്തും വേണ്ടരും നിങ്ങൾക്ക് ഗ്യാസ് ഫീസൊക്കെ കൊടുക്കണമെങ്കിൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് BTC ഒക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഈത്ത് ഹോൾഡ് ചെയ്യുന്നവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം, എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബെറാച്ചൈന്റെ ആണ്. ബെറാച്ചൈന് ഇപ്പോഴും ടെസ്റ്റ് നെറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മെയിനായിട്ടുള്ള പ്രൊജക്റ്റുകളുടെ മുകളിൽ ഒക്കെ നിങ്ങൾക്ക് മെയിൻ ട്രാൻസാക്ഷൻസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ടെസ്റ്റ് നെറ്റിൽ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല നല്ല പ്രൊജക്റ്റുകൾ നോക്കിയിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ട്രാൻസാക്ഷൻസ് കൊണ്ടുവരാൻ നോക്കുക. ബെറാച്ചൈന്റെ മുകളിൽ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടും. 140 മില്യന്റെ മേലെ ഇവർ ഓൾറെഡി ഫണ്ടിങ് റേസ് ചെയ്തിട്ടുണ്ട്. നല്ല എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇവരുടെ ബെറാച്ചൈന്റെ മുകളിൽ ബിറ്റ് കോയിൻ ബെറാ വോൾട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലോംബാണ്ടിന്റെ മുകളിൽ ഞാൻ ഓൾറെഡി 0.02 BTC, ഏകദേശം $1,900 വർത്തായിട്ടുള്ള BTC ഇതിലിട്ടിട്ടുണ്ട് കറന്റ്ലി. അതായത് ഇത്തരത്തിന്റെ മുകളിലേക്കുള്ള WBTC ഇട്ടിട്ട് അത് നമ്മളിവിടെ ലോക്ക് ചെയ്യണം. അത് അപ്പോൾ LBTC അല്ലെങ്കിൽ ലോക്ക് ചെയ്യാനും പറ്റും, അല്ലെങ്കിൽ WBTC lock ചെയ്യാൻ പറ്റും. അത് ലോക്ക് ചെയ്യുന്നവർക്കുള്ള റിവാർഡ്സ് ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. 1x ബെറാച്ചൈന്റെ ടോക്കൺസ് വരുമ്പോൾ അത് കിട്ടും. പിന്നെ ലോംബാണ്ടിന്റെ ടോക്കൺസ് വരുമ്പോൾ അത് കിട്ടും. 4x ബാബിലോണിന്റെ ടോക്കണും കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ കോൺക്രീറ്റ്, പിന്നെ കൊഡിയാക്ക്, ഡോളോമൈറ്റ്, ഇതൊക്കെ ബെറാച്ചൈന്റെ മുകളിലുള്ള പ്രൊജക്റ്റുകളാണ്. ഇവരുടെ എക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കൊഡിയാക്കൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് മാക്സിമം നിങ്ങൾ BTC hold ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ഔട്ട് ചെയ്യുക. എത്തേറിയത്തിന്റെ മുകളിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഒരു $10-15 ഗ്യാസ് ഫീസ് നിങ്ങൾ കാണേണ്ടി വരും എത്തിന്റെ മുകളിലുള്ളത്. പിന്നെ BTC hold ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ഔട്ട് ചെയ്യാം. ഞാൻ ഏതായാലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ സ്റ്റേക്ക് സ്റ്റോണിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. സ്റ്റേക്ക് സ്റ്റോണിൽ ഇപ്പോൾ ഇവരുടെ ബെറാച്ചൈനായിട്ട് ഒരു വോൾട്ട് ഉണ്ട്, ബെറാച്ചൈൻ വോൾട്ട് ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കറന്റ്ലി ഒരു 1 ETH deposit ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പോയിൻറ്റ്സ് വേറെ കിട്ടി. ഇവരെ റിവാർഡ്സ് ഉണ്ട്. ഫ്രീ സ്റ്റേക്ക് സ്റ്റോൺ റിവാർഡ്സ് തന്നെ ബെറാച്ചൈന്ന് 2x points എനിക്ക് കിട്ടും. പിന്നെ ബോയ്ക്കോ റിവാർഡ്സ് വേറെയുണ്ട്. പിന്നെ അതുകൂടാതെ ബെറാച്ചൈന്റെ റിവാർഡ്സ്, കൊഡിയോക്കിന്റെ റിവാർഡ്സ്, ഡോളമൈൻ റിവാർഡ്സ് ഇവിടെ നിന്ന് എനിക്ക് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് വിഡ്രോയിൽ ഇപ്പോൾ ഇതിന് രണ്ടിനും അവൈലബിൾ അല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേക്ക് സ്റ്റോണിൽ നിന്ന് കിട്ടുന്ന ഈത്ത് ബെറാ സ്റ്റോൺ ആയിട്ട് മാറുന്നതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂണിസ്വാപ്പിൽ പോയിട്ട് സ്വാപ്പ് ചെയ്തിട്ട് നോർമൽ ഈത്താക്കി മാറ്റാവുന്നതാണ്. ചെറിയൊരു കുറവുണ്ടാവുമെന്ന് മാത്രം.
Lombard ഫിനാൻസിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ BTC lock ചെയ്ത് കഴിഞ്ഞാൽ ഏപ്രിൽ 14-ാം തീയതി വരെ ലോക്കഡ് ആയിരിക്കും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏപ്രിൽ 14-ാം തീയതി ശേഷം ആ BTC withdraw ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ. ഞാനിതെന്തുകൊണ്ടും ഡെപ്പോസിറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിലുള്ള ഡ്രോപ്പ് ഈ എല്ലാ പ്രൊജക്റ്റിനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, Lombard അണ്ടർ വളരെ കുറച്ച് പേരെ ഫാം ചെയ്തിട്ടുള്ളൂ. 4x tokens കിട്ടുന്നുണ്ട്. അപ്പോൾ ഡ്യൂൺ അനലിറ്റിക്സ് പോയി കഴിഞ്ഞാൽ ഇവരുടെ LBTC holders തന്നെ 33,000 പേരേ ഉള്ളൂ LBTC hold ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 37,757 പേര് LBTC ആയിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എത്ര ക്വാണ്ടിറ്റിയിൽ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ് ഇവിടേക്ക് ആയത് കാര്യം. അപ്പോൾ നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൂടുതൽ BTC mint ചെയ്യുന്ന ആൾക്കാർക്കുണ്ടാവും. അത് കൂടാതെ ബെറാ ചെയിനിൻ്റെ റീസ്റ്റേക്കിങ്ങിൻ്റെ ഡാഷ്ബോർഡ് ഉണ്ട്. Lombard Berachain pre launch vault depositors. ഇതിൽ ആ പടം 17,678 പേരെ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വാലറ്റ് അഡ്രസ് അടിച്ച് നോക്കിയപ്പോൾ ഞാൻ ഏകദേശം 2000-ന് താഴെയാണ് നിൽക്കുന്നത്. അത്രയും ആ ഒരു $2,000 അടുത്തായിട്ടുള്ള BTC hold ചെയ്തതിന്. അപ്പോൾ അണ്ടർ ഫാംഡ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ $145 മില്യൺ വർത്തായിട്ടുള്ള TVL already Berachain വാൾട്ടിലുണ്ട്. കാരണം BTC ആണ് ഡെപ്പോസിറ്റ് ചെയ്തേക്കുന്നത്. ഫാം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫാം ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം എല്ലാത്തിൻ്റെയും. എൻ്റെ ഒരു കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10% പോയിൻറ്റ്സ് എക്സ്ട്രയും കിട്ടുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ സ്റ്റേക്ക് സ്റ്റോണിലും എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ 10% എക്സ്ട്രാ പോയിൻറ്റ്സ് കിട്ടും. താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ മിക്ക കാര്യങ്ങളും ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. ആകപ്പാടെ ഫ്രീ ഓഫ് കോസ്റ്റ് ഉള്ളത് എനിക്ക് തോന്നുന്നു ഈ ഒരു അനോമയുടെ ഗിൽഡിൽ ജോയിൻ ചെയ്യൽ മാത്രമാണ്. ബാക്കിയൊക്കെ കാശ് കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അടുത്തൊരു അടിപൊളി വർഷമാവട്ടെ. നമുക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പുകൾ ഇനിയും ഒരുപാട് വരാനുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. വാലറ്റ് അഡ്രസ്സ് കൊടുത്തിട്ട് എത്ര സ്ഥാനത്താണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ ബെറാച്ചൈൻ്റെ ഒരു ടെസ്റ്റ് നെറ്റിലും പങ്കെടുക്കാണ്ട് എൻ്റെ ടോപ്പ് വാലറ്റിലാണ് 6%-ലാണ് എൻ്റെ വാലറ്റ് നിൽക്കുന്നത്. അതായത് എൻ്റെ റാങ്കിങ് 2,44,000-ലാണ്. കാരണം എൻ്റെ പ്രീ ഡെപ്പോസിറ്റ് ഏകദേശം $5,000 വർത്താളാണ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ നെറ്റ്വർക്ക് ഇതിൻ്റെ ബെറാച്ചൈന്, സ്റ്റോറി, ലിനിയ, സോറ, നിബിരു വന്ന് സെൽഫ് ചെയിൻ ഇവരുടെയൊക്കെ എയർ ഡ്രോപ്പുകൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ എയർ ഡ്രോപ്പുകൾക്കൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം സ്ഥാനത്താണ് നിങ്ങളുടെ വാലറ്റ് കിടക്കണതെന്ന് അറിയാൻ ഇവിടെ പോയി ലെയർ ഹബിൽ പോയി സെർച്ച് ചെയ്താൽ മതി. ഓരോ പ്രൊജക്റ്റ് സെലക്ട് ചെയ്തിട്ട് ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഡ്രോപ്പ് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളായിട്ട് നെക്സ്റ്റ് ഇയർ ഫുള്ള് വരുന്നുണ്ട്. ബിഗ്ഗറ്റിലെ ആപ്പിൽ അക്കൗണ്ടില്ലെങ്കിൽ തീർച്ചയായും എടുക്കുക, നന്നായിട്ട് യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, സ്പോട്ട് കോപ്പി ട്രേഡിങ്ങിന് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നെക്സ്റ്റ് 3 months miss out ആക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.